തിരുവനന്തപുരം മൃഗശാലയിലെ കാട്ടുപോത്തുകൾക്ക് ഇത്രത്തോളം തൊലിക്കട്ടിയുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് വളരെയധികം സംശയം തോന്നും. സിസ്റ്റർ പ്രീതി മേരിയെയും വന്ദന ഫ്രാൻസിസിനെയും ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ യാതൊരു നാണവും മാനവും കൂടാതെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ ഗുരുതരമായ ജാമ്യം പോലും ലഭിക്കാത്ത കുറ്റങ്ങൾ ചാർത്തിക്കൊണ്ട് ആ പാവപ്പെട്ട കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടച്ചു. ജാമ്യം പോലും നിഷേധിച്ചുകൊണ്ട് അവരെ എന്നേക്കുമായി ജയിലിലടയ്ക്കുവാനും ഇതിനു മുൻപ് സ്റ്റാൻ സ്വാമിയെ പോലെയുള്ളവരെ കൊലപ്പെടുത്തിയതുപോലെ കൊല്ലാനുമായിരുന്നു ബി ജെ പി സർക്കാരിന്റെ ഗൂഢാലോചന. ഉത്തരേന്ത്യയിലെമ്പാടും ക്രൈസ്തവർക്കും പട്ടികജാതി ജനവിഭാഗങ്ങൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെ നടത്തുന്ന വിദ്വേഷ പ്രചരണത്തിന്റെയും വിദ്വേഷത്തിന്റെ പാതയിലൂന്നിയ അക്രമ സ്വഭാവത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളുടെയും തുടർച്ചയായിട്ടായിരുന്നു ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളോട് ബി ജെ പി ഗുണ്ടകളുടെ തോന്നിയവാസം. ജയിലിൽ അടച്ചതിന് ശേഷം കേരളത്തിലെമ്പാടും സഭകളുടെ നേതൃത്വത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ആഭിമുഖ്യത്തിലുമെല്ലാം വലിയ പ്രതിഷേധ പരിപാടികൾ ഇരമ്പിയപ്പോൾ അപകടം മണത്ത ബി ജെ പിയും കൂട്ടരും ഞങ്ങൾ തന്നെയാണ് അറസ്റ്റ് ചെയ്തത്, ഞങ്ങൾ തന്നെയാണ് പീഡിപ്പിച്ചത്, ഞങ്ങൾ തന്നെയാണ് ജയിലിൽ അടച്ചത്, എന്നാൽ ഞങ്ങൾ തന്നെ ഇറക്കിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള കുറെ ആളുകൾ ഒരാഴ്ചക്കാലമായിട്ട് കേരളത്തിൽ നടത്തുന്ന പൊറാട്ട നാടകം മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും. എന്നിട്ട് ഇന്ന് ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ കുടുംബാംഗങ്ങൾ അങ്കമാലി എം എൽ എയും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ശ്രീ റോജി എം ജോണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആശ്ലേഷിച്ചുകൊണ്ട് അവരുടെ സന്തോഷവും അവരുടെ വികാര നിർഭരമായ രംഗങ്ങളും അരങ്ങേറുന്നതിനിടയിൽ ബി ജെ പിയുടെ രണ്ട് എട്ടുകാലി മമ്മൂഞ്ഞുകൾ അവിടെ പോയി നിന്നുകൊണ്ട് അയ്യോ അച്ചായ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്ന നാണം കെട്ട കാഴ്ച നമ്മളിന്ന് കണ്ടു. നാണമില്ലാത്ത ബി ജെ പിക്കാരെ, നിങ്ങൾ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലരുത്. ഉത്തരേന്ത്യയിലെമ്പാടും മാതാവിന്റെ തിരുസ്വരൂപം വരെ അടിച്ചു തകർക്കുകയും അവിടുത്തെ പാവപ്പെട്ട ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ പള്ളിയിൽ കയറി ആക്രമിക്കുകയും അവിടെ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ എത്തരത്തിലൊക്കെ വേട്ടയാടാമോ അതൊക്കെ ചെയ്തിട്ട് ഈ കേരളത്തിൽ വന്നിട്ട് ആട്ടിൻതോലണിഞ്ഞ ചെന്നായിക്കളെപ്പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള നാണം കെട്ട പരിപാടിയുമായിട്ട് ഇറങ്ങരുതെന്ന് മാത്രം നിങ്ങളോട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്.